നൽകാൻ കഴിയുന്നതിൽ വച്ച് ഏറ്റവും മിടുക്കനായൊരു സ്ഥാനാർത്ഥിയെയാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. നാളത്തെ നമ്മുടെ കേരളത്തിനെ മുന്നിൽ നിന്ന് നയിക്കുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാവുന്ന ആ മിടുക്കനെ വിജയിപ്പിക്കാൻ ഇനിയുള്ള സമയം നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് സസ്നേഹം അഭ്യർത്ഥിച്ചു.
നിലമ്പൂർ എന്ന പേരിൽ പകൽ വീടുകൾ പ്രവർത്തിച്ചു. സംബന്ധിച്ചിടത്തോളം, തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം, ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇന്ന് നാട്ടിലെ ഏറ്റവും കൂടുതൽ ആളുകളുള്ളത് 60 വയസ്സിന് മുകളിലുള്ള ആളുകളാണ്. പണ്ടത്തെ കാലത്തൊക്കെ ഏകദേശം ഒരു 55 വയസ്സ് 60 വയസ്സാകുമ്പോൾ തന്നെ അവർക്ക് പ്രായമായി മാറി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. നേരെ മറിച്ച് ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമ്മുടെ ആയുസ് ആരോഗ്യങ്ങൾ വർദ്ധിച്ചു. നമ്മളെ ഗവൺമെൻറ്റുകളൊക്കെ തന്നെ നമ്മളെ നല്ല രീതിയിൽ പരിപാലിക്കുന്നത് കൊണ്ട് നമ്മുടെ ആയുസ് ആരോഗ്യം വർദ്ധിപ്പിച്ചു, മരണനിരക്ക് കുറഞ്ഞു, മരണം തന്നെ 90ഉം 91ലൊക്കെയായി. അപ്പോൾ അതുകൊണ്ട് തന്നെ 60 വയസ്സിന് മുകളിൽ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന പല ആളുകളും പ്രായമായി എന്നുള്ളത് കൊണ്ട് പ്രായമായവരാണ്. സത്യം പറഞ്ഞാൽ ഇവർക്ക് പ്രായമായിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ഈ പറയുന്ന ആളുകളൊക്കെ തന്നെ ഈ പകൽ വീടുകളിൽ വന്ന് പാട്ട് പാടലും ഡാൻസ് എടുക്കലും കഥ പറയലും പുസ്തകം വായിക്കലും പത്രം വായനയൊക്കെ നമ്മൾ നിരന്തരം കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ മാനസിക സമ്മർദ്ദം, മാനസിക ഉല്ലാസം വർദ്ധിച്ചിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ലേണിംഗ് സിറ്റി പുരസ്കാരം കിട്ടിയ മുനിസിപ്പാലിറ്റിയാണ് നമ്മളെ മുനിസിപ്പാലിറ്റി. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു മുനിസിപ്പാലിറ്റിക്ക് യുനെസ്കോ ലേണിംഗ് സിറ്റി പുരസ്കാരം കിട്ടിയ മുനിസിപ്പാലിറ്റി. ഈ പുരസ്കാരത്തിൽ പ്രധാനമായും പറയുന്നത് വിദ്യാഭ്യാസപരമായിട്ടാണ്. രണ്ടാമത് പറയുന്നത് നമ്മളെ ഹാപ്പിനെസ് ഇൻഡെക്സ് ആണ്. മനുഷ്യനായ ഏറ്റവും സന്തോഷം വേണം. ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം, സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, ഒരു 50 വയസ്സിന് താഴെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടേതായുള്ള മാനസിക ഉല്ലാസത്തിനും അതുപോലെ തന്നെ അവരുടെ മനസ്സ് യാത്ര ചെയ്യുന്നിടത്ത് ശരീരം യാത്ര ചെയ്യാനും കഴിയുന്നൊരവസ്ഥയാണ്. നേരെ മറിച്ച് ഒരു 60-65 വയസ്സായി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മുടെ അണുകുടുംബങ്ങളാണ് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളത്. വളരെ അച്ഛനും അമ്മയും ഉണ്ടാവും, മക്കളൊക്കെ ഒന്നുമില്ലെങ്കിൽ ഗൾഫിലായിരിക്കും, അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് പുറത്തു പോയിരിക്കും. അച്ഛനും അമ്മയും മുഖത്തോട് മുഖം എത്ര നേരം നോക്കിക്കും. അപ്പോൾ ഇവരുടെ ഒരു മാനസിക സമ്മർദ്ദം അല്ലെങ്കിൽ ഒരു സന്തോഷമില്ലായ്മ കൂടുതൽ അനുഭവപ്പെട്ടത് കൊണ്ടാണ് നമ്മൾ ഇത്തരം പകൽ വീടുകൾ നിർമ്മിച്ചത്. ഇന്ന് അവിടെ വരുന്നുണ്ട്, എല്ലാവരും സ്വസ്ഥമായി സംസാരിക്കുന്നു. ഇപ്പൊ ഇവിടെ വന്ന പല ആളുകളും എത്ര സന്തോഷമായിട്ടാണ് ഷെയ്ഖിൻ്റെ ഒരു കൈ. ഇത് ഈ കേരളത്തിലല്ലാതെ മറ്റൊരു സംസ്ഥാനത്തും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. ഈ ദൈവ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന നമ്മുടെ ഈ നാടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും ഇത്തരത്തിലുള്ള കൂട്ടായ്മകളാണ്. അതുകൊണ്ട് ഞാൻ നീട്ടിക്കൂട്ടി പറയുന്നില്ല. എല്ലാ ഇവിടെ വന്ന എല്ലാ നല്ലവരായ സീനിയർ സിറ്റിസനെയും സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന നമുക്ക് ഏറെ പ്രിയങ്കരിയായ നമ്മുടെ നമ്മുടെ മന്ത്രി ബിന്ദു മിനിസ്റ്ററെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി. മറ്റൊരു വ്യക്തി നമുക്കേറെ പ്രിയങ്കരനായ നമ്മുടെ പി ശ്രീരാമകൃഷ്ണനാണ്. നമുക്കറിയാം, നമ്മുടെയൊക്കെ നിലമ്പൂർക്കാരുടെ മനസ്സിലെന്നും എപ്പോഴും ഓർക്കുന്ന ആ മുൻ സ്പീക്കറും നമ്മുടെയൊക്കെ സുഹൃത്തുമായ പി ശ്രീരാമകൃഷ്ണൻ ഇവിടെ ഉണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വം വഹിച്ചിരിക്കുന്ന EN Mohandas ഇവിടെ ഉണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഐഷാത്താനം സ്വാഗതം ചെയ്യുക എന്നുള്ള വലിയ പ്രശ്നം സത്യത്തിൽ വിട്ടതല്ല. അത് എന്താ പറയാ, എന്തിനെ പറയണമെന്നോ പറയല്ല. കാരണം അത്രക്ക് മാത്രം ഈ കേരളത്തിലെ ഈ പറയുന്ന പുരോഗമന പ്രസ്ഥാനത്തിനൊക്കെ തന്നെ ഏറെ അന്നത്തെ കാലത്ത് ഈ നാട്ടിലൂടെ മുഴുവൻ.
നമ്മുടെ എല്ലാവരുടെയും സ്നേഹഭാജനമായ പ്രിയപ്പെട്ട ഹംസാക്ക, വേദിയിൽ സന്നിഹിതനായിട്ടുള്ള കാണുന്നത് എന്ന സന്തോഷ വർത്തമാനം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. കാരണം വളരെ ക്ഷമാപൂർവം മറ്റുള്ളവരെ കേൾക്കാനും പരസ്പരം കാര്യങ്ങൾ പങ്കുവയ്ക്കാനുമൊക്കെ വയോജനങ്ങൾക്ക് സാവകാശമുണ്ട് എന്നുള്ളതാണ്. മറ്റുള്ളവരെല്ലാം വന്നിരിക്കുമ്പോഴേക്കും പോകാനുള്ള തിരക്കിലായിരിക്കുമല്ലോ. ആ നിലയിൽ നമ്മുടെ സംസ്ഥാനത്ത് സംഘടിപ്പിക്കുന്ന മുതിർന്ന പൗരന്മാരുടെ സംഗമങ്ങളെല്ലാം നിറഞ്ഞ സദസ്സുകളായിട്ടാണ് കാണപ്പെടാറുള്ളത്. മാത്രമല്ല, കൃത്യസമയത്ത് എല്ലാവരും എത്തിച്ചേരുകയും ചെയ്യും. നമ്മുടെ രാജ്യത്തെ ഏറ്റവും മികച്ച വയോജന സൗഹാർദ്ദ അന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതിന് പ്രത്യേകമായ കാരണം സാമൂഹ്യ ആരോഗ്യ മേഖലയിൽ നമ്മൾ കൈവരിച്ചിട്ടുള്ള നേട്ടവും സമ്പത്തിൻ്റെ നീതിപൂർവകമായ വിതരണം ഉറപ്പാക്കിക്കൊണ്ടുള്ള സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ സമഗ്ര വികസനം എന്ന കാഴ്ചപ്പാടുമാണ്. എക്കാലത്തും ലോകത്തിൻ്റെ മുൻപിൽ അഭിമാനകരമായ ബദൽ മാതൃകകൾ സൃഷ്ടിച്ചിട്ടുള്ള നാടാണ് നമ്മുടെ കൊച്ചു കേരളം. വയോജനങ്ങളുടെ ജീവിത സൗഖ്യം ഉറപ്പുവരുത്തുന്ന കാര്യത്തിലും വളരെ ജാഗരൂകതയോടുകൂടി തന്നെയാണ് ഇന്ന് നമ്മൾ മുന്നോട്ട് പോകുന്നത്. 2011-ലെ സെൻസസ് പ്രകാരം 41 ലക്ഷത്തിൽ ചില്ലാനാണ് അന്ന് വയോജനങ്ങളുടെ സംഖ്യ ഉണ്ടായിരുന്നത്. അത് അന്ന് ആകെ ജനസംഖ്യയുടെ 12% ഇന്നിപ്പോ വയോജനങ്ങളുടെ എണ്ണം നമ്മുടെ സമൂഹത്തിൽ പെരുകി വരികയാണ്. രോഗാതുരതയും ഒക്കെ കുറച്ചു കൊണ്ടുവന്നുകൊണ്ട് ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ള അഭിമാനകരമായ നേട്ടത്തിന്റെ ഭാഗമായിട്ടാണ് വയോജനങ്ങളുടെ എണ്ണത്തിൽ ഈ വർധനവ് ഉണ്ടാകുന്നത്. മാത്രമല്ല, സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പുതുതലമുറയിലെ കുറേയേറെ കുട്ടികൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോവുകയാണ്. അപ്പോൾ കേരളത്തിൽ 2025 ആകുമ്പോഴേക്കും ജനസംഖ്യയുടെ 25% വയോജനങ്ങളാകും എന്നുള്ളതാണ് കണക്ക് കൂട്ടിയിട്ടുള്ള കാര്യം. അപ്പം അതുകൊണ്ട് വയോജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്നതിന് ഒന്നാമത് പരിഗണന കൊടുക്കണമെന്ന നിർദ്ദേശമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് നിരന്തരം ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനനുസൃതമായിട്ട് ഏറ്റവും ഒടുവിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ശയ്യാവലംബികളായ, അതായത് കിടപ്പ് രോഗികളായിട്ടുള്ള വയോജനങ്ങൾക്ക് വീട്ടിൽ തന്നെ പരിചരണം ലഭ്യമാക്കാൻ സാമൂഹ്യ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന കെയർ കേരള പദ്ധതി നമ്മൾ ഉടനെ ആരംഭിക്കുകയാണ്. ഈ വരുന്ന ജനുവരി 1-ാം തീയതി ഉദ്ഘാടനം ചെയ്യാവുന്ന നിലയിലാണ് അതുമായി ബന്ധപ്പെട്ട നടപടികളൊക്കെ സ്വീകരിച്ചു വരുന്നത്. അതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ഒരു വയോജന കമ്മീഷൻ രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണവും നടന്നു. ആ കമ്മീഷനും ഉടനെ നിലവിൽ ഫോൺ വിളിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടുന്ന എന്ത് സഹായവും സാമൂഹ്യ നീതി വകുപ്പിലൂടെ ലഭ്യമാക്കും. അതിന് സംവിധാനം ഉണ്ട് എന്നാണ് എല്ലാവരോടും പറയാനുള്ളത്. അതുപോലെ നമ്മുടെ വയോജനങ്ങൾ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുള്ള ആളുകളാണ്, അല്ലേ? ഇവിടെ ഇരിക്കുന്നവരൊക്കെ കുറേ അനുഭവങ്ങളുണ്ട്, ജീവിതാനുഭവങ്ങൾ. അത് വളരെ വിലപ്പെട്ടതാണ്. അത് സമൂഹത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താൻ ഒരു സ്കിൽ ബാങ്കും നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് സേവനം സമൂഹത്തിൽ നൽകാനാണ് ഇഷ്ടം, അത് ചെയ്യാനുള്ള വേദി സൃഷ്ടിക്കാനാണ് തീരുമാനം. ഇനി കഥയും പാട്ടും പറഞ്ഞു കൊടുക്കാനാണ് ഇഷ്ടം കുട്ടികൾക്കെങ്കിൽ അതും നിങ്ങൾക്ക് ചെയ്യാം, നല്ല കാര്യമല്ലേ? അപ്പൊ തലമുറകൾക്കിടയിലുള്ള വിടവ് നികത്താൻ കഴിയുന്ന വിധത്തിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ ആവിഷ്കരിക്കുന്നുണ്ട്. നമ്മുടെ വയോജനങ്ങൾ ശാന്തിയും സമാധാനവും സാന്ത്വനവും അനുഭവിക്കണമെന്നാണ് സർക്കാർ കരുതുന്നത്. അതിനനുസരിച്ചാണ് ഞങ്ങൾ പദ്ധതികൾ രൂപീകരിക്കുന്നത്. നിങ്ങളെല്ലാവരും അതുമായി ബന്ധപ്പെട്ട് ഒപ്പമുണ്ടാകണമെന്നാണ് എനിക്ക് ഏറ്റവും സ്നേഹപൂർവ്വം പറയാനുള്ളത്. അതുപോലെ ഇപ്പോൾ മുനിസിപ്പാലിറ്റിയുടെയും പഞ്ചായത്തിൻ്റെയൊക്കെ നേതൃത്വത്തിൽ നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങളെ ക്ഷണിക്കുമ്പോൾ അതിന് പോവാ. എല്ലാവർക്കും കൂടി മാനസിക ഉല്ലാസത്തിനുള്ള വേദികൾ സൃഷ്ടിച്ചുകൊണ്ട് പാട്ട് പാടാനും സന്തോഷം പങ്കുവയ്ക്കാനും ഒക്കെ തന്നെ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുമ്പോൾ അതിന് പോവുക. ഏതെങ്കിലും ചെറിയ വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് ഒരുമിച്ച് ബസ്സൊക്കെ അറേഞ്ച് ചെയ്ത് പോകുമ്പോൾ അതിന് പോവുക. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും വയോജന പാർക്കുകൾ ഉണ്ടാക്കി സായാഹ്ന വേളയിൽ വയോജനങ്ങൾക്ക് ഒന്നിച്ചിരിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണമെന്ന് ഇന്ന് നമ്മൾ പരക്കെ നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. പല ദിക്കിലും അത്തരം പാർക്കുകൾ ഉണ്ടാക്കുന്നുണ്ട്. നമുക്കിവിടെ ഉണ്ടാക്കണം അതെല്ലാം, അല്ലേ? കഴിയുന്നതിൽ വച്ച് ഏറ്റവും മിടുക്കനായൊരു സ്ഥാനാർത്ഥിയെയാണ് നിങ്ങൾക്ക് ലഭിച്ചത്. വളരെ പക്വതയും പാകതയുമുള്ള എല്ലാ വിഷയങ്ങളെക്കുറിച്ചും അറിവും ജ്ഞാനവുമുള്ള പക്വമതിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ, അല്ല? ഇന്നലെ ഞാൻ കുടുംബയോഗത്തിൽ സംസാരിച്ചപ്പോൾ ഒരമ്മ, പ്രായം ചെന്ന ഒരു അമ്മുമ്മ പറഞ്ഞു, ഒട്ടും അധികവും ഇല്ല ഒട്ടും കുറവുമില്ല. അതാണ് കൃത്യമായിട്ടുള്ള നിർവചനം സ്വരാജിനെ പറ്റി, അല്ലേ? വളരെ മിടുക്കൻ, കേരളത്തിനെ മുന്നിൽ നിന്ന് നയിക്കുമെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാവുന്ന ആ മിടുക്കനെ വിജയിപ്പിക്കാൻ ഇനിയുള്ള സമയം നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് സസ്നേഹം അഭ്യർത്ഥിച്ച വയോജന സൗഹാർദ്ദ അന്തരീക്ഷം നമ്മൾ ഈ നാട്ടിൽ ഉറപ്പാക്കുമെന്ന് സാമൂഹ്യനീതി വകുപ്പിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഈ സംഗമം ഉദ്ഘാടനം ചെയ്തതായിട്ട് സസ്നേഹം അറിയിക്കുന്നു.
ആ കൂട്ടത്തിലൊരു അംഗമായിട്ട് ഞാനും പ്രവർത്തിച്ചു വരുന്നുണ്ട്. വളരെ സന്തോഷമാണ്. നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ഓരോ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുമ്പോഴും കൃത്യവും സത്യവും നിറഞ്ഞിട്ടുള്ള മാർഗം വെട്ടിത്തെളിയിച്ച് യുവജനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക. അതിനുള്ള പണ്ടത്തെ പടയാണ് നമ്മൾ.